കേരളത്തിലെ ജനങ്ങൾ എത്രയൊക്കെ പൊട്ടന്മാരാണെന്ന് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ആരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കുറച്ചൊക്കെ തിരിച്ചറിവും ബോധവും അവർക്കുണ്ട്. അത് തീരെ നഷ്ടപ്പെട്ടിട്ടില്ല എന്നതിന്റെ തെളിവാണ് പാലക്കാട്ട് BJPക്ക് ഏറ്റ പരാജയം എന്ന് പറയുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാവുന്നതാണ്, ചില സ്ഥലങ്ങളിലൊക്കെ BJP ജയിക്കുമെന്ന് ഉറപ്പിച്ചതാ. തിരുവനന്തപുരം ജയിക്കുമെന്ന് ഉറപ്പിച്ചതാണ്, തൃശ്ശൂർ ജയിക്കുമെന്ന് ഉറപ്പിച്ചതാണ്. മറ്റു രണ്ടിടങ്ങളിൽ പ്രതീക്ഷയുമുണ്ടായിരുന്നു, ആ നിലയിലേക്ക് എത്തിയതാണ്. എന്നാൽ അവസാന നിമിഷം വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ആ ഒരു വോട്ടിന്റെ വ്യത്യാസം കണ്ടപ്പോൾ BJP പോലും ഒരു പക്ഷേ ഞെട്ടിയിട്ടുണ്ടാവും ആ സാധ്യത കണ്ട്. അതേപോലെയാണ് പാലക്കാട്ടത്തെ സ്ഥിതി. BJPക്ക് നിഷ്പ്രയാസം കൊണ്ടുപോകാമായിരുന്ന സീറ്റാണ് പാലക്കാട്ടത്തെ സീറ്റ്. അതായത് പാലക്കാട് ജയിച്ചേനെ, BJP ജയിച്ചേനെ. പക്ഷെ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? അവിടെയാണ് സന്ദീപ് വാര്യരുടെയും കെ സുരേന്ദ്രന്റെയും ഒക്കെ പ്രസക്തി കിടക്കുന്നത്. sandeep warrier കഴിഞ്ഞ ഒരു വർഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിക്കുക. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവാണ് sandeep warrier. മാത്രമല്ല, ശോഭാ സുരേന്ദ്രനും. ഇവരൊക്കെ ജനഹൃദയങ്ങളിൽ സ്ഥാനമുള്ളവരാ, BJPയുടെ അണികളുടെ ഇടയിൽ സ്ഥാനമുള്ളവരാ. ഇവിടെ കെ surendran എന്ന് പറയുന്ന കേരളത്തിന്റെ നേതാവും മറ്റു ചിലരുമൊക്കെ ചേർന്ന് BJP എന്ന ഒരു ദേശീയ പാർട്ടിക്ക് KJP എന്ന ഒരു സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് അതിന്റെ ബ്രാഞ്ചാക്കി കൊണ്ടു നിർത്തിയതിന്റെ ഒരു തിക്തഫലമാണ് കേരളത്തിൽ BJPക്ക് സീറ്റ് കിട്ടാത്തത് എന്ന് പരസ്യമായി എല്ലാവരും പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതല്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായി ക്ഷമയുടെ നെല്ലിപ്പല കണ്ട് നിൽക്കുന്ന സന്ദീപ് വാര്യരെ ഒന്ന് ചേർത്ത് നിർത്തിക്കൊണ്ട് കെ surendran കേരളത്തിലെ BJP ഘടകത്തെ ഒന്ന് എന്താ പറയാ, ഒന്ന് ഉറപ്പിച്ചു നിർത്തിയേനെ. അങ്ങനെയാണെങ്കിൽ പാലക്കാട് പുഷ്പം പോലെ ഇങ്ങ് പോന്നേനെ. കേരളത്തിലെ BJP അനുഭാവികളിൽ വലിയൊരു ശതമാനത്തിനും അറിയാം ഇവിടെ നടക്കുന്ന ഗ്രൂപ്പിസമാണ്, ഇവിടെ അല്ലാതെ ഒന്നും നടക്കില്ല എന്നുള്ളത്. വിഭാഗീയതയുണ്ട്, ജാതീയതയുണ്ട്, വർഗീയതയുണ്ട്, എല്ലാം ഉണ്ട്. അതായത് ഒരു ഭാഗം വളരാൻ സമ്മതിക്കില്ല. ജാതിയിൽ കുറഞ്ഞതാണെന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ കയറി വരണ്ടെന്നേ. അതുപോലെ തങ്ങളുടെ സ്ഥാനം വേറെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്നുള്ളൊരു പേടി കുറച്ചു പേർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് അങ്ങനെയുള്ളൊരു കയറണ്ട, കഴിവുള്ളൊരു കയറണ്ട, കയറി കഴിഞ്ഞാൽ തന്റെ സ്ഥാനം പോകുമല്ലോ എന്നുള്ളൊരു പേടിയാണ്. പക്ഷെ കെ surendran മറന്നുപോയൊരു കാര്യമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ഇവിടെ ജയിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്നൊരൊറ്റ MP ഉണ്ടാവില്ലായിരുന്നു. തലോ ഫലം എന്താകുമായിരുന്നു? സുരേന്ദ്രന് സംസ്ഥാന നേതാവെന്നുള്ള പദവി തീർച്ചേനെ, എന്നിട്ട് വേറെ ആരെങ്കിലും കയറിയിരുന്നേനെ. ചരിത്രത്തിൽ ആദ്യമായിട്ട് എങ്ങനെയൊക്കെയാണെങ്കിലും ഒരു MP ഇവിടെ നിന്നുണ്ടായല്ലോ. അപ്പൊ ആ നിലയ്ക്ക് അതിന്റെ ക്രെഡിറ്റ് വെച്ചുകൊണ്ടാണ് കെ surendran ഇന്ന് BJPയുടെ നേതാവായിട്ടല്ല KJPയുടെ നേതാവായിട്ട് കേരളത്തിലിരിക്കുന്നത്. അപ്പൊ എന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്? കേരളത്തിൽ ഇതുവരെ BJPക്ക് MPയോ അല്ലെങ്കിൽ MLAയോ ഉണ്ടാകാത്തതിന്റെ പ്രധാന കാരണം KJPയുടെ നിലപാടുകളാണ്. അല്ലാതെ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെയോ വലതുപക്ഷത്തിന്റെയോ നിലപാടൊന്നുമല്ല. ഇടതും വലതൊന്നും അതിൽ പങ്കാളികളൊന്നുമല്ല. അത് പരസ്പരം ഇടതിനെ സഹായിച്ചു അല്ലെങ്കിൽ വലതിനെ സഹായിച്ചു അല്ലെങ്കിൽ BJP അവരെ സഹായിച്ചു അല്ലെങ്കിൽ അവരോടൊപ്പം കൂടി, അത് ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ട് മാത്രമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെറുതെ പറയാന്ന് മാത്രമല്ല, അത് വാസ്തവമൊന്നുമില്ല. ഇവിടെ BJP അനുഭാവികളായിട്ടുള്ള ഒരുപാട് പേരുമായിട്ട് സംസാരിക്കുന്നിടയായി. അവരൊക്കെ ഏകപക്ഷീയമായിട്ട് പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്, കേരളത്തിലെ നേതൃത്വം മാറിയാലേ കേരളത്തിൽ BJP നന്നാവൂ എന്ന്.
ഇവിടുത്തെ കുഴപ്പം എന്താണ്? കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന BJPയുടെ കീഴിലേക്ക് കുറച്ചൊക്കെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അത് മുതലെടുക്കാതെ വർഗീയത കളിച്ച്, വിഭാഗീയത കളിച്ച്, ഗ്രൂപ്പിസം കളിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിലാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ഗണപതി വട്ടം കൊണ്ടുവന്നിട്ടത്. ഇതൊക്കെ വെറും അതുപോലെ തിരിച്ചറിയാൻ കഴിയാത്ത പൊട്ടന്മാരാണ് ഇവിടെ സംസ്ഥാന നേതൃത്വത്തിൽ കയറി ഇരിക്കുന്നതെന്ന് ചിന്തിക്കുമ്പോൾ BJPയിലേക്ക് പിന്നെ ആരെങ്കിലും വോട്ട് ചെയ്യും? അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ നിവൃത്തിയില്ലാതെ പാർട്ടിയുടെ ഈ ഇടതുപക്ഷത്തിന്റെ വ്യക്തമായ വോട്ടുകൾ എന്ന് പറയുന്നത് പോലെ BJPക്കും ചില വ്യക്തമായ വോട്ടുകളുണ്ട്. അതവർക്ക് വേറെ എങ്ങും കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കൊടുത്താണെന്ന്. അതുകൊണ്ട് മാത്രമാണ് BJPയുടെ നിലനിന്ന് വരുന്നത്. എന്നാൽ ക്രമാനുഗതമായി BJPക്ക് വളർച്ചയുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷെ അതുപോലെ തന്നെ കൊഴിഞ്ഞുപോക്കുമുണ്ട്. ആ കൊഴിഞ്ഞുപോക്കിന്റെ പ്രധാന കാരണം ഇവിടുത്തെ നേതൃത്വമാണ്. ഈ നേതൃത്വം ഇവിടെയുള്ള കഴിവുള്ള മുഴുവൻ ആൾക്കാരും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇഷ്ടംപോലെ സ്ഥാനങ്ങളുണ്ട്. 140 മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. അവിടെയൊക്കെ സ്ഥാനാർത്ഥികൾ നിർത്തണമെങ്കിൽ ആള് വേണ്ടേ? അപ്പോ തങ്ങളുടെ മേലെ കയറി ഇരിക്കുമെന്ന് കരുതിയിട്ട് ഈ നേതാക്കളായി വരുന്ന കഴിവും പ്രാപ്തിയുള്ളവരെ മാറ്റി നിർത്തി, അകറ്റി നിർത്തി, അവരിൽ ഐത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുമ്പോൾ പിന്നെ എങ്ങനെ ഈ സംസ്ഥാനത്ത് നിന്ന് ആരെങ്കിലും ജയിച്ചു വരുന്നത്? അപ്പൊ സ്വാഭാവികമായും ജനം ചിന്തിക്കും. ഇവിടെ sandeep warrier കോൺഗ്രസിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും sandeep warrier അനുഭവിച്ചിട്ടുള്ള കഴിഞ്ഞ ഒരു വർഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഗണന, ആ മാറ്റി നിർത്തൽ, ആ പരിഗണിക്കാതെ ആട്ടിത്തുപ്പുന്ന ഒരവസ്ഥ, അത് അദ്ദേഹത്തെ വിശ്വസിക്കുന്ന, അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേര് നേരിട്ട് അറിയുന്നുണ്ട്, അവരുടെ ബാക്കിയുള്ളവരും അറിയുന്നുണ്ട്. പിന്നെ നിഷ്പക്ഷമതികളായി നോക്കി നിൽക്കുന്ന കേരളത്തിലെ BJPയുടെ അനുഭാവികളായിട്ടുള്ള മറ്റുള്ളവരും ഇത് കാണുന്നുണ്ട്. അവർ മാറി ചിന്തിക്കും, അവർ തെരഞ്ഞെടുപ്പിനെ മാറി ചിന്തിക്കുക. അങ്ങനെയെങ്കിലും ഈ പണ്ടാരം ഒന്ന് ഇറങ്ങിപ്പോട്ടെ, പകരം പുതിയ നേതൃത്വം വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ പാർട്ടി ഒന്ന് രക്ഷപ്പെട്ടാലോ എന്ന് അവർ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു സമയത്താണ് കഴിഞ്ഞതിന് കുന്നുമ്മലെ കുരുവന്നോളം സുരേഷ് ഗോപി ഇങ്ങോട്ട് ജയിച്ചത്. സുരേഷ് ഗോപി ജയിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കെ സുരേന്ദ്രൻ എന്ന സ്ഥാനത്തുണ്ടാവില്ലായിരുന്നു, sandeep warrier കോൺഗ്രസിലേക്ക് എത്തുകയും ഇല്ലായിരുന്നു. ഇതായിരുന്നു വസ്തുത. അപ്പോ ഇവിടെ താനും തന്റെ പൊണ്ടാട്ടിയും ഒരു തട്ടാനും മാത്രം മതി എന്നുള്ള BJPയിലെ കേരള ഘടകത്തിന്റെ നേതാക്കളുടെ നിലപാട് മാറാതെ, അവരുടെ ആ സ്ഥിതി മാറാതെ, അവരുടെ ഉള്ളിലുള്ള വിഭാഗീയതയും ആ നേതൃത്വത്തിൽ വേറെ ആരും കയറിയിരിക്കാൻ പാടില്ല എന്നുള്ള അഹന്തയും തന്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള ധാർഷ്ട്യവും അത്തരം കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി എന്ന ദേശീയ പാർട്ടിക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് KJPയെ പിരിച്ചുവിട്ടാലല്ലാതെ നന്നാവൂന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ കെ സുരേന്ദ്രൻ ഒരു പാർട്ടിയാണ്, ആ പാർട്ടി മാറണം. ഉള്ളിസുര എന്നാണ് കളിയാക്കിയ ആൾക്കാർ വിളിക്കുന്നത്, ആ ചീത്ത പേര് മാറണം. ഒരു സുരേന്ദ്രനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ മാത്രം പോരാ. ഇവിടെ നേരത്തെ പറയുന്നത് കേട്ടു, ഇവിടെ വാർഡിൽ മത്സരിക്കാനും പാർലമെന്റിൽ മത്സരിക്കാനും ഒരാൾ, എല്ലാത്തിനും ഒരൊറ്റ ആൾ തന്നെ, വേറെ ആർക്കും ഒരു സ്ഥാനം കൊടുക്കൂല. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ തട്ടാനും മാത്രം മതി എന്നുള്ളത്. കേരളത്തിലെ BJP KJP ആകണ്ടെന്നേ. കേരളത്തിൽ ഒരുപാട് ചാൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ UDFന് പോലും എല്ലാ സ്ഥാനത്തും നിർത്താൻ ആൾക്കാരില്ല. ഇവിടെ LDFന് പോലും സ്ഥാനാർത്ഥികളെ കിട്ടാനില്ല. അതുകൊണ്ടാണല്ലോ UDFന് ഒരാളെ അടർത്തി കൊണ്ടുവന്നിട്ട് പാലക്കാട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത്, സരിനെ നിർത്തിയത്.
അപ്പോൾ അത്രത്തോളം ഇവിടെ നേതൃത്വത്തിൽ ദാരിദ്ര്യമുണ്ട് ഈ സംസ്ഥാനത്ത്. BJPയിൽ അത് വേണ്ടുവോളമുണ്ട്. അപ്പോൾ sandeep warrier ശോഭാ സുരേന്ദ്രനായാലും ആരായാലും നേതൃത്വത്തിലേക്ക് കടന്നു വന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ പുഷ്പം പോലെ അവർക്ക് ഭരണം പിടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ, നല്ല വർത്താനം പറഞ്ഞാൽ തന്നെ കേരളത്തിന്റെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറാം. കാരണം ഇവിടെ ഇടതും വലതും കൂടെ ഭരിച്ചും ഓടിച്ച് മുടിഞ്ഞിരിക്കുകയാണ്. പണ്ടാരടക്കി ഇതൊന്ന് നോക്കാന്ന് കരുതിയിട്ടെടുത്ത് തലയിൽ വെച്ച് തന്നാലോ കുറച്ചെങ്കിലും. പക്ഷെ ആ ഒരു സാധ്യത പോലും ഇല്ലാതാക്കുന്നത് ഇവരുടെ ഈ സ്വഭാവമാണ്. കൂടെയുള്ളവന് കൂടി അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവനെ കൂടി ആട്ടിപ്പായിക്കുന്ന, ശത്രുമടയിലേക്ക് ആട്ടിപ്പായിച്ച് കയറ്റുന്ന ആ ഒരു കുതന്ത്രമുണ്ടല്ലോ, തന്റെ സ്ഥാനം ഉറപ്പിക്കുന്ന തന്ത്രം. ആ തന്ത്രമാണ് സത്യത്തിൽ ഇവിടെ നാശം, ഈ പാർട്ടിക്ക് നാശം. പാലക്കാട് പോയതും വെറുതെ ഒന്നുമല്ല. പാലക്കാട് ഈസി ആയിട്ട് ജയിക്കാമായിരുന്നതാണ്. കെ സുരേന്ദ്രന്റെ കുബുദ്ധി, പിടിവാശി, അതൊന്നുകൊണ്ട് മാത്രമാണ് പാലക്കാട് BJP സ്ഥാനാർത്ഥിക്ക് തോൽക്കേണ്ടി വന്നത്.